رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له هو الاول والاخر والظاهر والباطن وهو بكل شيء عليم واشهد ان سيدنا ونبينا محمدا عبده ورسوله الذي يرسله بالحق بشيرا ونذيرا وداعيا الى الله باذنه سراجا وقمرا منيرا اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب رب اشرح لي صدري ويسر لي أمري وحلل عقدة من لساني يفقه قولي ഹുമാനമുള്ള വിശ്വാസികളെ വിശ്വാസികളെ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പരമാവധി പാലിച്ചുകൊണ്ട് മുത്തക്കിങ്ങളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടൊന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാനഹു അലാം ഈ ദുനിയാവിൽ നിന്ന് റബ്ബിനെ ഏറെ ഇഷ്ടപ്പെടുന്നവരും അള്ളാഹു നമ്മെ ഇങ്ങോട്ടേറെ സ്നേഹിക്കുന്നവരുമൊക്കെയായി നല്ല മുത്തക്കിങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറകട്ടെ വളരെ പ്രസിദ്ധനായ സ്വഹാബി വര്യൻ ഓറുവത്തുബിന് സുബേറിന് റബിയാഹു അൻഹു ഒരു അസുഖം ബാധിച്ച സംഭവം ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം ആ സ്വഹാബി അസുഖം ബാധിച്ച് ആ നാട്ടിലെ അന്നത്തെ ചികിത്സ അനുസരിച്ച് മരുന്നുകളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തോട് കാലു മുറിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് നമ്മുടെ നാട്ടിലും ഈ കാലത്തൊക്കെ ചില രോഗങ്ങളൊക്കെ ബാധിച്ചാൽ അങ്ങനെ ഉണ്ടല്ലോ ഷുഗർ വല്ലാതെ കൂടി വ്രണം ബാധിച്ചാൽ ഒക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട് അങ്ങനെ കാലമൊറിക്കുന്ന സമയം ഇന്നത്തെ പോലെ സാധന സാമഗ്രികളും സർവ്വസന്നാഹങ്ങളും ഒന്നുമില്ലാത്തൊരു കാലാണ് ആ പ്രയാസത്തിലും പ്രതിസന്ധിയിലും അദ്ദേഹം നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഏഴ് മക്കളിൽ ഒരാൾ മരണപ്പെട്ട വാർത്ത കൂടി അദ്ദേഹം കേൾക്കുന്നത് അമ്മ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങൾക്ക് മുകളിൽ പ്രയാസങ്ങളായി പ്രശ്നങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുമായി അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യവും സന്ദർഭമാണ് സ്വഹാബി ആ സമയത്ത് സംസാരിക്കുന്ന സംസാരം ലക്കൽ ഹംദ് നിനക്ക് സർവസ്തുതിയും ഞാൻ നേരെയാണ് രണ്ട് ആക്സിഡന്റുകൾ തന്റെ കണുമുമ്പിൽ തന്നെ ഏറെ ബാധിക്കുന്ന ഒരു വിഷയം വരുമ്പോ ആദ്യത്തെ ഒരു പദപ്രയോഗം അള്ളാഹു അതിനുശേഷമാണ് സർവസ്തുതിയും ഈ പറയപ്പെട്ട വിഷയങ്ങളും എനിക്ക് നൽകി നിനക്കാണ് മക്കൾ നൽകിയിട്ട് ഒരാൾ തിരിച്ചെടുത്തു അള്ളാഹുവേനക്കാണ് നാല് അവയവങ്ങൾ രണ്ട് കയ്യും രണ്ട് കാലും നൽകി ഒന്ന് അള്ളാഹു തിരിച്ചെടുത്തു ഇനി ലോകത്തല്ലാഹു ഇതൊന്നും എടുക്കാതെ പോയ ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഒരു ദിവസം അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ഈ അവയവങ്ങളും എന്റെ മക്കളുമെല്ലാം ഹാജരാകുന്നൊരു ദിവസമുണ്ട് എന്ന ഇസ്ലാമിന്റെ ശക്തമായ ഈതയുള്ള ഒരു വിശ്വാസിക്ക് ഇങ്ങനെയല്ലാതെ പറയാൻ കഴിയില്ല അങ്ങനെ സുദീർഘമായ സംസാരത്തിന്റെ അവസാനം അവസാനിപ്പിക്കുന്നത് എന്നെയും എന്റെ മക്കളെയും രണ്ട് വിഷയത്തിലും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം എന്ന ദു കൂടിയാണ് അന്ന് നമുക്ക് എത്രയോ അനുഗ്രഹങ്ങൾ സമ്മാനിക്കുന്നു അള്ളാഹു നമുക്ക് എത്രയോ അനുഗ്രഹങ്ങൾ തന്നു തീർക്കുന്നു പക്ഷേ ആ അനുഗ്രഹങ്ങളിലെല്ലാം അള്ളാഹുവിനോട് തിരിച്ചു നന്ദി വാക്കാണ് പറയേണ്ടത് എന്ന് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ന് നമുക്ക് തന്ന അനുഗ്രഹത്തിൽ ഏതാണ് കുറഞ്ഞു പോയത് ഏതാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹത്തിൽ ചെറുതായി പോയത് അല്ലാഹി നിങ്ങൾ എണ്ണിക്കോളൂ എന്റെ അനുഗ്രഹത്തെ കുറിച്ച് നിങ്ങൾ എണ്ണിട കണക്കാക്കി തിട്ടപ്പെടുത്തി നിങ്ങൾക്ക് ഏത് അനുഗ്രഹമാണ് ആ പറയപ്പെട്ടതിൽ കുറഞ്ഞു പോയത് നിങ്ങൾക്ക് എണ്ണാൻ കഴിയോ തിട്ടപ്പെടുത്താൻ കഴിയോ നമുക്കൊന്ന് രണ്ട് കണ്ണെന്നു അതാണോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ചെറിയ അനുഗ്രഹം എന്ന് മനസ്സിലാക്കുമ്പോ നമ്മളോ ഒരാൾ ചോദിക്കാതെ രണ്ട് കണ്ണും തന്നളാ ഞാൻ പകരമായിട്ട് എന്തെങ്കിലും തരാം രണ്ട് കുട്ടികളെ തന്നാളാ ഞാൻ പകരമായിട്ട് എന്തെങ്കിലും തരാം രണ്ട് കാലും തന്നോളാ പകരമായിട്ട് എന്തെങ്കിലും തരാം ആർക്കെങ്കിലും ഇട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ ഏത് അനുഗ്രഹമാണ് നമുക്ക് ചെറുതായി പോയത് ഒരു അനുഗ്രഹവും അള്ളാഹു ചായാലും നമുക്ക് ചെറുതാക്കി തന്നിട്ടില്ല നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ലോകത്ത് ഒന്നിനെ ഒന്നിനെ കാണുമ്പോ നമ്മളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ താഴത്തേക്ക് നോക്കണമെന്ന് പറഞ്ഞു അല്ല പറഞ്ഞില്ലേ നിങ്ങൾ അസ്ഫലമിൻകും തായത്തേക്ക് നോക്കണം അങ് ഇറാഖിന്റെയും ഫലസ്തീനിന്റെയും ഒക്കെ മണ്ണിൽ പെടഞ്ഞു വീട് മരിക്കുന്ന പിഞ്ചുപാലിനുമായി മുഖത്ത് നോക്കി തന്ന അനുഗ്രഹം ചെറുതായി എന്ന് പറയാൻ നമുക്ക് സാധിക്കോ ഒരിക്കലും ഇല്ല അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകില്ല അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ ഒരു അനുഗ്രഹം ചെറുതല്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട് പക്ഷെ അതിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ ചിലപ്പോ വായോണ്ട് സംസാരിക്കാം ഇനി അതല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ട് സംസാരിക്കും ശരീരം കൊണ്ട് സംസാരിക്കാലോ നമ്മുടെ ശരീര ഭാഷ കൊണ്ട് സംസാരിക്കാം ഈ സംസാരങ്ങളിലെല്ലാം ഈ അനുഗ്രഹത്തെ കുറിച്ച് ബോധമില്ലാത്തവനെ പോലെ ഈ അനുഗ്രഹത്തെ കുറിച്ച് നമുക്കൊരു പരിചയമില്ലാത്തവനെ പോലെ സംസാരിക്കാനെ പാടില്ല അങ്ങനെ ഒന്നില്ല നമ്മൾ ചിലപ്പോ പറയും ധനം അനുഗ്രഹമാണ് അനുഗ്രഹമാണ് അത് നമുക്ക് തന്നെ അനുഗ്രഹമാണ് ധനം അതുപോലെ ആരോഗ്യവും സമ്പത്തും സന്താനങ്ങളും എല്ലാം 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 അന്ന് തന്ന അനുഗ്രഹമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം അതിൽ ഒരു ഒരു തുള്ളി പോലും നമുക്ക് ഇതല്ലാൻ അനുഗ്രഹമല്ല എന്ന് പറയാനില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്കൊരു ക്യാൻസർ ബാധിച്ചു ഒരാൾക്കൊരു ക്യാൻസർ ബാധിച്ചു ഒരു രോഗം ബാധിച്ചു നമുക്ക് പറയാൻ കഴിയോ അള്ളാഹു ഇത് നമുക്ക് തന്ന അനുഗ്രഹം അല്ല എന്ന് പറയാൻ കഴിയോ ഒരിക്കലും ഇല്ലല്ലോ ആ അല്ല പറഞ്ഞത് ഒരു വിശ്വാസിക്ക് ഒരു ഒരു ശൗക്കത്ത് പറഞ്ഞാൽ ഒരു ചെറിയ വേദന ആ പറയപ്പെട്ട വേദന കൊണ്ട് വിശ്വാസിയുടെ കർമ്മങ്ങളിൽ വന്നു പോയ അപാകതകൾ അല്ലാഹു പരിഹരിച്ചു കൊണ്ടേയിരിക്കും അപ്പൊ എനിക്കൊരു അസുഖം ബാധിച്ച് ആ അസുഖത്തിൽ ഞാൻ ക്ഷമിച്ച് ആ അസുഖത്തോടെ ഞാൻ മരണപ്പെട്ട് ആ അസുഖത്തോടെ മരണപ്പെടുന്ന ശേഷം വിശാലമായ കപടവും അതിവിശാലമായ സ്വർഗവും തന്നെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ലോകത്തെനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആ പറയപ്പെട്ട ക്യാൻസർ എന്ന് പറയുന്നത് എവിടെയാണ് പിന്നെ അനുഗ്രഹങ്ങളിൽ നമുക്ക് വല്ലായ്മ തോന്നുന്നത് എവിടെയാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ മതിമറന്ന് എന്റർടൈൻമെന്റിലേക്ക് പോകുന്ന സാഹചര്യമല്ലാതെ അത് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഇല്ലാണ്ടായി പോയാൽ ചിലപ്പോ നമുക്ക് അനുഗ്രഹം കിട്ടിയതാന്ന് തോന്നും തോന്നും ഞാൻ ഒരാൾക്ക് അനുഗ്രഹം നൽകിയാൽ ഓനത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കും സന്തോഷത്തോടുകൂടി സ്വീകരിച്ചിട്ട് എന്താ പരിപാടി അതവ നന്നായിട്ട് അനുഭവിക്കും അപ്പെന്നെ ഓർമ്മ ഉണ്ടാവൂല അവൻ അവന്റെ ഭാഗത്തേക്ക് നീങ്ങി നിൽക്കും എന്നിട്ട് അവന് എന്റർടൈൻമെന്റുകള് ടൂറുകളെ അത് വലിയ വാഹനങ്ങളെ വലിയ വീടുകളെ സംവിധാനങ്ങള് മൊഴിയെങ്ങനെ ജീവിക്കും അവനല്ലാൻ ഓർക്കാൻ ഒരു സമയം കിട്ടി അങ്ങനെ പോകുന്ന ചില അവസ്ഥകൾ ഉണ്ടാകും അത് നമ്മൾ നമ്മുടെ വായ കൊണ്ടും ശരീരഭാഷ കൊണ്ടും ജനങ്ങളോട് പറയാൻ പാടില്ല ഇസ്ലാമിന്റെ ഖിലാഫത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാലോ വളരെ കുറഞ്ഞ ആളുകൾ സമ്പത്തുള്ളവരും ഏറിയ പങ്കും സമ്പത്തില്ലാത്തവരും അങ്ങനെ കാൽ ഇസ്ലാമിനുണ്ടായിട്ടുണ്ട് അന്ന് എന്തെങ്കിലും വിഷയം വന്നാൽ ഏറ്റവും പ്രമുഖരോട് കച്ചവടക്കാരായ അബ്ദുറഹ്മാൻ പോലെ ഉസ്മാൻ പോലെ അക്ബറിനെ ചോദിക്കും ചരിത്രങ്ങൾ ഇവരോട് ചോദിച്ചതുപോലെ മറ്റാരോടും ചോദിച്ചത് കാണാൻ കഴിയില്ല അവരോട് പിന്നെയും ചോദിക്കും പിന്നെയും ചോദിക്കും പിന്നെ പിന്നെയും ചോദിക്കും നമ്മള് നമ്മളിപ്പോ പറയും അള്ളാന്റെ അനുഗ്രഹങ്ങൾ വേണ്ടുവോളം കിട്ടിയവർ നമ്മൾ പറയും അത് ശരി കുട്ടികളെ കെട്ടിക്കാനും ഞാൻ തന്നെ അങ്ങനെ ഉണ്ടോ അസുഖം വന്നാലും ഞാൻ തന്നെ പള്ളിന്റെ ഒരു മൂല മൂലമാറ്റാനും ഞാൻ തന്നെ പൊട്ടി അത് ഞാൻ തന്നെ അതൊക്കെ ഞാൻ തന്നെ പറയാൻ പാടില്ല പാടില്ല എന്ന് മാത്രമല്ല നമ്മുടെ ഭാഷ കൊണ്ട് പോലും സംസാരിക്കാൻ പാടില്ല അള്ളാഹു ഈ പറയപ്പെട്ടത് നൽകിയത് എന്തിനാണ് ആരോഗ്യം നൽകിയത് എന്തിനാണ് അള്ളാഹ് ചോദ്യം ചെയ്യാനാ അള്ളാഹുവിന് ചോദ്യം ചെയ്ത സ്വർഗത്തിലേക്ക് എത്തിക്കാനാണ് അള്ളാഹു പരീക്ഷണമായി നൽകിയത് അല്ലാഹു ചാല നിങ്ങൾ എന്ത് പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കി സ്വർഗത്തിലെത്തിക്കാനാണ് അതിനാ അള്ളാഹു നമുക്ക് സമ്പത്തും നൽകിയത് അത് അള്ളാഹു ആ രൂപത്തിൽ തന്നെ നോക്കി കണ്ട് ചെയ്തവർക്ക് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യും ആരാണ് ഈ പറയപ്പെട്ട സംഗതിക്ക് വാങ്ങാൻ ഉസ്മാൻ റോമാൻ എന്താണ് പകരം അലൈക്കും ബിൽ ജന്ന സ്വർഗമാണ് പകരം വേറൊന്നും പകരം തരാനില്ല യാണ് അനുഗ്രഹങ്ങളിലെങ്ങാനും പരീക്ഷിച്ചാൽ സമ്പത്ത് കിട്ടുമ്പോൾ പറഞ്ഞതുപോലെ ആരോഗ്യം കിട്ടിയപ്പോ പറഞ്ഞതുപോലെ അങ്ങനെ അടിച്ചു പൊളിച്ച് ചില്ലായി എന്റർടൈൻമെന്റ് ആയി അങ്ങനെ നടന്നിട്ട ശേഷം ഒരിക്കലും സുപ്രഭാതത്തില് അണ്ട് വീണുപോയാൽ മനുഷ്യൻ എന്ത് ചെയ്യും ആ സമയത്ത് ഇരു കൈകളും അവന്റെ നാദലിലേക്ക് നീട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകും ആ സമയത്തല്ല നീട്ടേണ്ടത് എന്നെ ഓർക്കാൻ ജീവിക്കാൻ അനുഗ്രഹങ്ങളെ കുറിച്ച് ബോധവും വേണ്ടി പറഞ്ഞ സമയത്ത് നമുക്ക് ഉണ്ടാകണം അങ്ങനെ തന്നെയാണ് ഉണ്ടാകേണ്ടത് അല്ലെല്ലാം പഠിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അല്ല പറഞ്ഞതാണ് ആദ്യമായി വിശുദ്ധ ഇറങ്ങിയ വചനങ്ങൾക്ക് ശേഷമുള്ള ആദ്യത്തെ വചനം അത് തന്നെയാണ് ൊടുത്തുട പറഞ്ഞേ എന്തവം പറഞ്ഞത് ഇത് ഈ ഇസ്തിഗാനത്ത് എനിക്കൊരു സ്വയം പര്യാപ്തത കൈവന്നതാണ് എന്നവൻ പറയാണ് എത്രയെത്ര ആളുകൾ പരീക്ഷകളെ ഇത് ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്നു അതേ ബുദ്ധിയും വിവേകവും കൊടുത്ത ആളുകൾ പലരുമായി പരീക്ഷയിൽ പരാജയപ്പെട്ടു പോകുന്നു കൈകൊണ്ട് ഇന കിട്ടിയതാണ് എത്ര ആളുകൾ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നു പല ആളുകളും പൊട്ടിപ്പാളീസായി കുത്തുപാടെ നടക്കുന്നു നമ്മക്ക് ഒന്നാണ് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഇന്റെ കൈ കൊണ്ടും ഇന്റെ ഒരു പ്രിവിലേജ് പ്രിവിലേജോണ്ടും ഇന്റെ ഒരു ബുദ്ധി ബുദ്ധിയോണ്ടും അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ആ പറയപ്പെട്ട ലാഭവും തന്നതാണ് അവിടെ ശുക്ർ പറയാൻ നമുക്ക് സാധിക്കണം നമുക്ക് അല്ലാതെ നൽകിയ അനുഗ്രഹങ്ങളെ കൃത്യമായി വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം നമുക്ക് നമുക്ക് ആരും പറഞ്ഞിട്ടുണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് നമ്മൾ നന്ദി കൊടുക്കണ്ടേ നമ്മൾ ആരും പറയണോ നമ്മൾ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ അഞ്ചും പത്തും അൻപതും ഇരുപതൊക്കെ എടുത്തിട്ട് ഓലിങ്ങനെ കട്ടിട്ടേണ്ട ഒരു കടി കയറി ബ്രോസ്റ്റഡ് ഒന്ന് ഇങ്ങനെ ബില്ല് കൊണ്ടപ്പോ വെയിറ്റർ ഇങ്ങനെ ഓല മൂത്തു നോക്കിയിട്ട് അത് തന്നെയല്ലേ വെയ്റ്റർ മൂത്തോക്കിങ്ങനെ നിക്കും അഞ്ഞൂറ് റുപ്യ കൊടുക്കുമ്പോ ഒരു അഞ്ഞൂറ്റി ഇരുപത് അടച്ചു വെച്ച് ആരെങ്കിലും പറഞ്ഞു പറഞ്ഞെടുത്തുണോ മക്കൾ നിങ്ങൾ വെയിറ്റർക്ക് ഇങ്ങനെ ചെയ്യണെന്ന് അല്ലല്ലോ കൊടുത്തിട്ടില്ല പക്ഷെ അതൊരു സ്ഥിരമായ സംവിധാനമായി വളർന്ന് അദ്ദേഹത്തിന് സന്തോഷായിക്കോട്ടെ കണ്ണു തന്ന കാല് തന്ന സകലമായ അവയവങ്ങളും ബിസിനസ് തന്ന എല്ലാ സുഖ സൗകര്യങ്ങളും പ്രൗഢിയോട് കൂടി തന്ന അല്ലോട് സുബൈതണെന്ന് ഉപദേശിച്ചു കൊടുത്താലും നന്ദി എങ്ങനെ അല്ലാണ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാണ്ട് മനസ്സിലാകാത്ത അവസ്ഥ എങ്ങനെ ഉണ്ടായി നമ്മൾ മനസ്സിലാക്കണ്ടല്ലേ അല്ല പറയാണ് ലോകത്തെ കാലങ്ങളും ചക്രങ്ങളും അങ്ങനെ മാറി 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 സംഭവിച്ചു കൊണ്ടേയിരിക്കും അല്ല മനുഷ്യരുടെ ജീവിതത്തിൽ അസുഖങ്ങളും മരണങ്ങളും കണ്ടമാനം ഭവിഷ്യത്തുകളും അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഈ മനുഷ്യരെ കറങ്ങി കറങ്ങിക്കൊണ്ടേ നമ്മൾ ഓർക്കാൻ ഓർക്കാൻ ഒരു മനുഷ്യനും നമ്മെ ഓർക്കാനില്ല സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടാതെ ഹിസാബിന്റെ കാലഘട്ടമില്ലാതെ ഒരു അനുഗ്രഹം എടുത്തു പറയാതെ അള്ളാഹു പുറത്തുവിടില്ല

അല്ലാ വിഷയം വളരെ ക്ലിയർ ആയി പഠിപ്പ് കാലഘട്ടം കാലങ്ങനെ മാറിക്കും നമുക്കുണ്ടാവുമല്ലോ പൈസാകും അല്ല ചുണു ചുണുക്കുള്ള കുട്ടികൾ ഉണ്ടാകും അല്ല ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് യുവാവായി കുറച്ചപ്പുറത്തേക്ക് എത്തിയപ്പം അവർക്ക് യുവത്വം കിട്ടി മധ്യവയസ്ക അങ്ങനെ പോയിക്കൊണ്ട് കാലം ഏതെങ്കിലും ഒരു കാലം അത് പൈസക്കാലാകാം ക്ഷഹമുണ്ടാകുന്ന സമയമാകാം ഏതെങ്കിലും ഒരു കാലം ആ കാലത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ആശങ്കപ്പെടണ്ട അതിനെക്കുറിച്ചൊരു ബോധനാകേണ്ട ആവശ്യമില്ല അതിങ്ങനെ വരും നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലൊക്കെ അതിങ്ങനെ വരും നമ്മൾ എന്താ നമ്മളെന്താ ചെയ്യേണ്ടത്യാളത് കൊണ്ട് എന്താണ് അള്ളാഹു നൽകിയത് അത് സൗന്ദര്യാകാം ആരോഗ്യമാവാം സമ്പത്താകാം പറഞ്ഞത് എന്തു ആകാം അത് അംഗീകരിച്ച് സുന്ദരമായി ജീവിച്ചാൽ കുത്തുന്യാ സവാ ഓ നിങ്ങളും ദുനിയാവൊരു രാജാവും ഒരേപോലെ പോലെയാ മനസ്സോണ്ട് നിങ്ങളും ദുന്യാവര് രാജാവും എങ്ങനെ ജീവിക്ക മനസ്സോണ്ട് നിങ്ങളും ദുനിയാത്തൊരു രാജാവ് തന്നെയാണ് അല്ല എന്ത് നൽകി അല്ലേ എന്റെ കുടുംബം ഇത്രയുള്ളൂ എന്റെ വീട് ഇത്രയേ ഉള്ളൂ എനിക്ക് അള്ളാഹു നൽകി ഇത്രയേ ഉള്ളൂ അലഹമദില്ല എനിക്ക് കോടികൾ അല്ല നൽകിയിട്ടുണ്ടോ അലഹമദില്ല ഞാൻ അള്ളാഹുക്ക് ശുക്ര ഇത് അങ്ങനെ ജീവിച്ചാൽ മതി കഴിഞ്ഞല്ലോ അല്ല എനിക്ക് ഒരു ലക്ഷം തന്നെങ്കിൽ ഞാൻ അതിന്റെ തക്കാത്തും അതിന്റെ തോക്കി കൊടുത്താൽ മതി അല്ല എനിക്ക് ഒത്തു കോടി എന്നാണെങ്കിൽ അതിന്റെ ഇതൊക്കെ കൊടുക്കണം അത്രയല്ലോ അത്രയേ ഉള്ളു അല്ല എനിക്കൊന്നും നൽകിയില്ല എന്നാൽ കൊടുക്കണ്ട പ്രശ്നം തീർന്നില്ലേ അത്രയല്ലു അതിനിങ്ങനെ അനുഗ്രഹങ്ങളെ പഴിചാരുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഒരു ബോധമല്ലാതെ ഒന്നും നടക്കേണ്ടതില്ല നമ്മൾ കൃത്യമായി അള്ളാഹു എന്താണ് എന്നും നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം എന്താണ് എന്നും പടച്ച പടച്ചറപ്പ് നമ്മൾ എങ്ങനെയാണ് നോക്കുന്നതെന്നും ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടായാൽ മതി ഏത് സമയത്ത് നമുക്ക് അള്ളാഹുലേക്ക് മടങ്ങേണ്ടി വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു കുഴപ്പവും സംഭവിക്കുകയും ചെയ്യുകയില്ല അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾക്ക് കൃത്യമായ രൂപത്തിൽ നന്ദി കാണിക്കുന്ന ഏറ്റവും നല്ല രൂപത്തിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളായി മുത്തക്കങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരിക്കൽ കൂടി അള്ളാഹുനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കണമെന്ന് എന്നോടൊന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ് സിയത്ത് ചെയ്യുകയാണ് അള്ളാഹു മനുഷ്യർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കടമയാണ് സാധാരണ നമ്മുടെയൊക്കെ നാട്ടിൽ ആളുകൾക്ക് എന്താണ് പഠിച്ചോ എനിക്ക് തന്നത് ഇത്രയൊക്കെ ഞാൻ അമല് ചെയ്തിട്ടും നന്മ ചെയ്തിട്ടൊക്കെ പഠിച്ചോ എനിക്ക് ഇടങ്ങേറ് മാത്രമാണല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട് ഒരിക്കലും അല്ല നമ്മള് നമ്മുടെ ഭാഷയിൽ ഇസ്ലാമിന്റെ അക്കീദനുസ് ലോകത്തൊരു മനുഷ്യൻ അത് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിതായത്ത് അത് ലഭിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ച ആളുകളാണ് ഇനി ഒക്കെ അതിൻ്റെ ഒരു സബ്ബായിട്ടാണ് അതിലിപ്പോ ഏറ്റവും വ്യത്യാസങ്ങളല്ലേ ഹിതായത്ത് ഏറ്റവും നല്ല രൂപത്തിൽ അത് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇതുണ്ടെങ്കിലാണല്ലോ നമുക്ക് സ്വർഗത്ത് കിടക്കാനുള്ള ആ ചാവിയും വാതിലൊക്കെ തന്നെയാണ് അപ്പോൾ ലോകത്ത് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ചവരാണ് നമ്മൾ പിന്നെ അതിൻ്റെ സബ്ബായിട്ട് വന്ന കുറേ കാര്യങ്ങളാണ് അതിലൊന്നും നമ്മൾ നിരാശരാകേണ്ട എല്ലാം പ്രശ്നമാകേണ്ട എല്ലാം പ്രയാസപ്പെടുന്നത് എന്ത് കിട്ടിയാലും അത് അള്ളാഹുലേക്ക് തിരിച്ചു കൊടുക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസിയുടെ ബാധ്യത അള്ളാഹു സുഹാന ഏറ്റവും നല്ല രൂപത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും റബ്ബിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും റബ്ബിന് വേണ്ടി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന വിശ്വാസികളുടെയും വിശ്വാസിനികളെയും കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിപ്പിക്കാനുള്ളത് ഈ ആഴ്ച നമ്മൾ ഒരു കളക്ഷൻ എടുക്കുന്നുണ്ട് അത് ഇൻഷാല്ല ഒൻപതാം തീയതി ഓഗസ്റ്റ് ഒൻപതാം തീയതി വണ്ടൂല് വെച്ച് നടക്കുന്ന ഐ എസ് എമ്മിൽ ഒരു ഖുർആൻ സമ്മേളനുണ്ട് ആ ഫണ്ടിലേക്കുള്ള കളക്ഷനാണ് ഈ ആഴ്ച നമ്മൾ എടുക്കുന്നത് അടുത്ത ആഴ്ചത്തെ കളക്ഷൻ ഇൻഷാല്ല നമ്മളെ കടലുണ്ടി വള്ളിക്കുന്ന സ്വദേശി എന്നവരുടെ ഭാര്യ ലൈലിയുടെ കിഡ്നി മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ടതാണ് ഒരു രോഗിയുടെ കിഡ്നി മാറ്റിവെക്കാനുള്ള കളക്ഷനാണ് അടുത്ത ആഴ്ച ആഴ്ചയുള്ളത് രണ്ടും നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാകണം ഇന്നത്തെയും അടുത്ത ആഴ്ചത്തെയും കളക്ഷൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാകണം അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിച്ച് സ്വർഗത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഞങ്ങൾ കളിയായും തമാശയായും ചെയ്തിട്ടുള്ള എല്ലാ തെറ്റു നീ പുറത്തു മാപ്പാക്കി നൽകണേ റഹ്മാനെ ാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഉമ്മമാർ ജ്യേഷ്ഠ സഹോദരന്മാർ പണ്ഡിതവര്യന്മാർ ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടവരും ഏറെ ഇങ്ങോട്ട് സ്നേഹിച്ചവരും അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തൽ ഫിറദൗസിൽ ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ കഷ്ടപ്പാടുകൾ കാരണം പണമില്ലായ്മ കാരണം രോഗങ്ങളും യുദ്ധങ്ങളും കാരണം ഒരുപാട് പീഡനങ്ങളും വേദനകളും ഒക്കെ അനുഭവിക്കുന്നവരാണ് അവരുടെയും ഞങ്ങളുടെയും പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ധുരീകരിച്ചു നൽകണേ റഹ്മാനെ ഞങ്ങളെ ചെറുപ്പത്തിലും വലുപ്പത്തിലും പോറ്റി വളർത്തിയ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ അവർക്ക് നീഹത്തിലും പരത്തിലും ഹൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ ഞങ്ങളുടെ മനസ്സുകളിൽ നിന്ന് വാശിയും വൈരാഗ്യവും മഹന്തയും അഹങ്കാരും കുഷുമ്പും വെറുപ്പും വിദ്വേഷവും നീ എടുത്തു കളിയാണ് ഇറഹ്മാനെ ഞങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും കാരുണ്യവും ഐക്യവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനൻ ജീവിതത്തിൽ റഹ്മത്തും റാഹത്തും ബർക്കത്തും ഹിതായത്തും ഫതിലും നീ തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ നാളെ നിന്റെ പരലോകത്ത് അഷറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അറിഷിൻറെ തണൽ ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ ഞങ്ങളുടെ ഉപ്പ ഉമ്മമാരിൽ നിന്ന് ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന് മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ ഞങ്ങളുടെ ജീവിതത്തിലും പഠനത്തിലും ബിസിനസ്സിലും ജോലിയിലും എല്ലാം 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 ഹലാലായ മാർഗമുണ്ടാക്കി തീർക്കണേ റഹ്മാനെ അള്ളാഹുവി കാലാവസ്ഥ അനുകൂലമാക്കി തീർക്കണേ റഹ്മാനെ وأذل من دعاءنا في الشرط اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والألموات من اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين